അങ്ങനെ നമ്മുടെ തിരുവല്ലയിലെ റോസ്ട്രിയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മളെന്നുള്ളത്. നമ്മുടെ തിരുവല്ല മുത്തൂർ ആൽത്തറ ജംഗ്ഷനിലാണ് റോസ്ട്രിയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഉള്ളത്. ഇവരുടെ ആദ്യത്തെ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പൊടിയാടി ജംഗ്ഷനിലാണ്. എന്തെന്നറിയില്ല, നമ്മുടെ തിരുവല്ലയിലെ എല്ലാ ബ്രാൻഡുകൾക്കും രണ്ട് ഔട്ട്ലെറ്റെങ്കിലും മിനിമം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുന്ന് ട്രൈ ചെയ്ത് അവരുടെ സ്പെഷ്യലായ കരിമീൻ ബാർബിക്യൂ ആണ്. സംഭവം സൂപ്പറാണ്, നല്ല സ്പൈസി ആയിരുന്നു, നല്ല സൂപ്പർ മസാലയാണ്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത അവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു ബീഫ് സ്റ്റീക്കാണ്. സംഭവം പൊളിയാണ്, ഒരുപാട് നൊസ്റ്റു ഫീൽ തരുന്ന ഒരു ബീഫ് സ്റ്റീക്കാണ് ഈ സാധനം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ സ്പെഷ്യലായിട്ട് കാന്താരി അൽഫാമാണ്. എൻ്റെ പൊന്നു അന്യ സംഭവം, അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റിയാണ്. നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ടേസ്റ്റിയാണ് സംഗതി. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ തന്നെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ഒരു പെരിപ്പെരി അൽഫാമാണ്. എൻ്റെ പൊന്നു സംഭവം വേറെ ലെവലാണ്. ആ ഒരു മസാലക്കൂട്ടൊക്കെ അവരുടെ തന്നെ സ്പെഷ്യൽ കോമ്പിനേഷനാണ്, അതുപോലെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ഒരു മയണൈസ്, എഗ്ലെസ് മയണൈസ് ആണ്. അതായത് മുട്ട ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന മയണൈസ് ആണ്. അതും സംഭവം സൂപ്പറാണ്, അതുപോലെ ടേസ്റ്റിയാണ്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ സ്പെഷ്യൽ ഐറ്റം നമ്മൾ ഷവർമസ് ആണ്. അതായത് കുബു ഷവർമയുണ്ട്, റൊമാലി ഷവർമയുണ്ട്, മിനി ഷവർമയുണ്ട്. shawarma ഇവർക്ക് 60 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. അതും ബുധനാഴ്ചകളിൽ buy 2 get 1 free ഓഫറും ഷവർമയ്ക്ക് അവൈലബിൾ ആണ് അവിടെ. കൂടാതെ ഇവർ ഷവർമയിൽ കാബേജ് ഉപയോഗിക്കാറില്ല, അവർ അതിന് പകരം ലെറ്റ്യൂസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ മസ്റ്റായിട്ടും ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off SK vlogs.